എടുത്ത് സാറിന്റെ പേരെന്തുവാ? 5 രൂപ ക്യാഷ്.
current bill അടച്ചില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതാണ്. നമ്മുടെ അവസ്ഥ current bill അടച്ച് 2 മാസത്തിനുള്ളിൽ നമ്മുടെ current bill, 5 ദിവസത്തിനുള്ളിൽ നമ്മുടെ current bill ഫീസ് ഊരിയിരിക്കും. ഇപ്പം 3 ദിവസമായിട്ട് complaint ചെയ്തിട്ട് നമ്മളെ complaint നോക്കാൻ പോലും ഇവർ തയ്യാറല്ല. മഴയായിട്ട് പോലും. ഇത് കണ്ടില്ലേ, അവസ്ഥ കണ്ടില്ലേ? നമ്മളെ എത്ര പേരെ നോക്കിയിരിക്കുന്നു? എത്ര പേരെ നോക്കണ്ടേ? കണ്ടില്ലേ?
ഫീസ് ഊരാൻ ഇവർ കാണിക്കുന്ന സമയത്തിന്റെ പകുതി സമയം എടുത്താൽ മതി.
ആരുമില്ല. അത് തന്നെ, ഫീസ് ഊരാനുള്ള സമയം പോലും പകുതി സമയം മതി. ഇവിടെ ആരുമില്ല. പിന്നെന്തിനാ ഈ സർവീസ് ചാർജും ഈ GST എല്ലാം കൂടെ ചേർത്ത് എന്തിനാ ഈ current bill ഇത്ര നമുക്ക് സാധാരണക്കാർക്ക് താങ്ങുന്നതിന് അധികം നമ്മളെന്തിനാ ഈ current bill എത്രയും നമുക്ക് അത് ഈ ചാർജായിട്ട് നമ്മൾ ഇത് തീർക്കണ്ടേ?
അവൻ വീട്ടിലില്ല. അവൻ വീട്ടിലില്ല. സാറെന്താ പറഞ്ഞതെന്നറിയോ? ഇന്ന് വീട്ടിൽ കറണ്ടില്ല. അവൻ കടിയില്ലേ? കടിയല്ലേ? വീട്ടിൽ കറണ്ടില്ല. പിന്നെ അവിടെ കിടക്കണം. അവൻ വിളിച്ചപ്പോ ആൾ സ്ഥലത്തില്ല. അവൻ വീട്ടിൽ കറണ്ട് 3 ദിവസം മുമ്പേ ശരിയാക്കി. ഇപ്പോഴും അവൻ വിളിച്ച് മുകളിലോട്ടാ complaint ചെയ്തത്.
ഇതങ്ങനെ അല്ല കേട്ടാ, 3 ദിവസമായിട്ട് കറണ്ടില്ല, വീട്ടിലെ ആളുമുണ്ട്.
ഇതൊരു ഇന്നലെ complaint 3 ദിവസമായി.
അത് ചർച്ച ചെയ്യാം, ആൾ വരട്ടെ.
ഇന്നലെ ഒരു ദിവസമല്ലെന്ന്, ഒരു ദിവസമല്ലെന്ന്.
അപ്പൊ അത് വന്നിട്ട് ഞങ്ങൾ വീട്ടിലെ ഫാൻ ഇട്ടാ മതിയോ? അല്ലെ പോയിട്ട് ദോശയ്ക്ക് മാവ് അരച്ചാ മതിയോ? അതുകൂടെ നിങ്ങൾ പറ.
ദിവസം ബാക്കി ലിപ്പിടെല്ലാം കറണ്ടുണ്ട്. ഒറ്റ വീട്ടിലുണ്ടായിരുന്നു.
ഞങ്ങൾ ഈ current bill സർചാർജും എല്ലാം കൂടെ കൂട്ടി ടാക്സ് അടിക്കുന്ന ആർക്ക് വേണ്ടിയാണ്?
പോസ്റ്റിലെ വിഷയമല്ല ചേട്ടാ, നമ്മളാ ചുറ്റുവട്ടത്തുള്ള വീട്ടിലെല്ലാം കറണ്ടുണ്ട്.
പോസ്റ്റിലെ വിഷയമല്ലേ?
പല പറഞ്ഞോ, ചുറ്റുവട്ടത്തുള്ള വീട് പോസ്റ്റിനാണെങ്കിൽ നിങ്ങൾ നോക്കണ്ടേ? നിങ്ങൾ നോക്കണ്ടേ?
വരട്ടെ, ആള് വരട്ടെ.
3 ദിവസം, അത് തന്നെ.
വെയിറ്റ് ചെയ്യും.
3 ദിവസം വെയിറ്റ് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ക്ഷമയായിട്ടാണ് ഇന്ന് വന്നത്. അല്ല, പേപ്പർ എഴുതാ പറ്റത്തില്ല. ഓക്കെ, ചേട്ടാ, ചേട്ടാ, എഴുതാ എഴുതാ പറ്റത്തില്ല, എഴുതാ. ഞങ്ങൾ വേറെ വഴി നോക്കിക്കോളാം. അല്ല, എഴുതാ പറ്റത്തില്ല, എഴുതാ, ഞങ്ങൾ വേറെ വഴി നോക്കിക്കോളാം.
ആ, ഹലോ.
ഇതാണ് അവസ്ഥ, കണ്ടല്ലോ. നമ്മൾ നികുതി അടച്ചിട്ട് നമ്മൾ current bill അടയ്ക്കുന്ന KSEBയുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ പാക്കനാണ് ഉണ്ട് 2 ദിവസം കഴിഞ്ഞെടുത്ത.
ഉണ്ടായിരിക്കണം. ഞാൻ കാര്യമായിട്ട് വ്ളോഗെടുക്കാൻ പോകുമ്പോൾ നീ കണ്ടില്ലേ, നമ്മുടെ അവസ്ഥ ഇതാണ്. കാര്യമായിട്ട് നമ്മൾ current bill നമ്മളെല്ലാം സർവീസ് ചാർജ് എല്ലാം കൊടുത്തിട്ട് നമ്മുടെ അവസ്ഥ ഇതാണ്. നമ്മളുടെ വെയിറ്റിംഗ് ചാർജ് കണ്ടില്ലേ?